Biggboss malayalam season സെവനിലെ voting result. പതിനഞ്ച് മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷനിലുള്ളത്. കനത്ത പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനമായി അനുമോൾ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. ഷാനവാസിനെ പിന്തള്ളി അനീഷ് രണ്ടാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് ഷാനവാസ് ഒതുങ്ങിക്കൂടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഷാനവാസിന് തൊട്ട് പിന്നിൽ തന്നെ കനത്ത പോരാട്ടം കാഴ്ചവെച്ച് നൂറ നാലാം സ്ഥാനത്തുണ്ട്. നൂറയുടെ പിന്നിൽ തന്നെ അഞ്ചാം സ്ഥാനത്ത് ആദില നിലകൊള്ളുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത്തവണ ആറാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു ഗിസേലിന്. കഴിഞ്ഞ തവണ ഏറ്റവും പിന്നിലിരുന്ന രേണു സുധി ഏഴാം സ്ഥാനത്തേക്ക് അതിശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. എട്ടാം സ്ഥാനത്തേക്ക് അക്ബർ ഒതുങ്ങിക്കൂടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ പുറത്തു പോകേണ്ടിയിരുന്ന ആര്യനാണ് ഒമ്പതാം സ്ഥാനത്തേക്ക് ഉള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ നല്ല പോരാട്ടം കാഴ്ചവെച്ച ബിന്നി പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. നൂറയുടെ അടിച്ചമർത്തലിൽ റെന പതിനൊന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്ന അഭിലാഷ് പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. പതിമൂന്നാം സ്ഥാനത്തേക്ക് ഒനിൽ സാബുവാണ് ഉള്ളത്. പതിനാലാം സ്ഥാനത്തേക്ക് ശൈത്യ പിന്തള്ളപ്പെട്ടിരിക്കുന്നു. ഒരു പക്ഷേ ശൈത്യയാവാം ഈ ആഴ്ചയിൽ പോകുന്ന ഒരു വ്യക്തി. വളരെ മോശം പ്രകടനത്തിൽ ശരത് ഏറ്റവും അവസാനം പിന്തള്ളപ്പെട്ടിരിക്കുന്നു. ഒരു പക്ഷേ ഈ ആഴ്ചയിൽ പുറത്തു പോകുന്നത് ശരത്തും ശൈത്യയുമായിരിക്കും. പുതിയ അപ്ഡേഷനുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.